2025 മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ ആനുകൂല്യ നടപടി ആരംഭിച്ചു. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് മാർച്ച് മാസത്തിൽ 1600 രൂപ തുക വിതരണം ആരംഭിക്കുന്നു. ഈ ബുധനാഴ്ച തൊട്ട് തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. ആദ്യഘട്ടമായി 1600 രൂപയാണ് എത്തിച്ചേരുക. പിന്നെ കുടിശ്ശിക തുക ഉൾപ്പെടെ വിഷുവിന് 3200 എത്തിച്ചേരും. രണ്ടാഴ്ചകൾ ഡിഫറൻസിൽ 4800 രൂപയാണ് നമ്മുടെ അക്കൗണ്ടിൽ എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ സന്തോഷകരമായ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 26 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും 24 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലും എത്തി തുക കൈമാറും. ആദ്യ ഘട്ടത്തിൽ മാർച്ച് മാസത്തെ തുകയും പിന്നെ രണ്ടാം വാരത്തിൽ ഏപ്രിൽ മാസത്തെ 3200-ഉം കൂടി 4800 അധികം വൈകാതെ നമ്മുടെ അക്കൗണ്ടിൽ ഘട്ടങ്ങളായിട്ട് എത്തുന്നത്. ഇതുപോലത്തെ പെൻഷൻ ന്യൂസിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.